എൻ്റെ ചീര കൃഷിയെപ്പറ്റി പറയാനാണ് ഇന്ന്. ചീര നമ്മൾ ആദ്യം കൃഷി ചെയ്യണം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം. ഇതുണ്ട്, പാകി മുളപ്പിക്കുക. ആദ്യം ചീര അരി ഒരു പാത്രത്തിലേക്ക് പാകി മുളപ്പിക്കുക. ഇതുണ്ട് ചെറിയ തൈകൾ. അത് ഞാൻ പാകിയേക്കുന്നതാണ്, മുളച്ച് വരുന്നതേ ഉള്ളൂ. ഒരു 3-4-5 ദിവസമായതാണ്. ഈ ചുമന്ന് നിൽക്കുന്നത് നേരത്തെ പാകിയതിൻ്റെ കൂടെ മുളയ്ക്കാൻ താമസിച്ചപ്പോൾ മുളച്ച് വന്നേക്കണതാണ്. ഈ കുഞ്ഞിത് കണ്ടോ, അടുത്ത ദിവസം പാകിയതാണ്. എന്നിട്ട് ഇത്രയും വലിപ്പമൊക്കെ ആവില്ലേ, ഈ വലിപ്പമൊക്കെ ആകുമ്പോൾ നാലില വരുമ്പോൾ പറിച്ച് നടാമെന്നാണ്. നാലില വരുമ്പോൾ ഇങ്ങനെ പറിച്ച് നടുക. അല്ലെങ്കിൽ ഇത് ഇതുണ്ട്, വലിയ ചട്ടിയാണെങ്കിൽ രണ്ടെണ്ണം വീതം ഇങ്ങനെ ചുറ്റും നടാം. അതിൻ്റെ നടുക്ക് ഞാനൊരു തക്കാളി നട്ടിട്ടുണ്ട്. ചീര എന്നാന്ന് വെച്ചാൽ വേഗം വിളവെടുക്കാം. ചീര വേഗം നമുക്ക് പറിക്കാവുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും നട്ട് വയ്ക്കാം. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നാലില വന്നപ്പോൾ പറിച്ച് നട്ട ചീരയാണ് കേട്ടോ ഇത്. ഇതുണ്ട്, ഈ ഗ്രോ ബാഗിൽ കൂടെ രണ്ടെണ്ണം വീതം ഇങ്ങനെ നട്ടേക്കുക. ദേ ഇതും അങ്ങനെ നട്ടിരുന്നതാണ്, ഇത്രയും വലുതായതാണ്. ഇതടുത്തത്. ഇതൊക്കെ ഒരാഴ്ച ആയതാണ്. ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞതാണ്. ഇതൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മളെന്നും ചാണകം വെള്ളം കലക്കി ഒഴിക്കുകയാണെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ ചാണകം വെള്ളം ഒഴിക്കുക. എന്നിട്ട് പറിക്കണതിന് 5 ദിവസം മുമ്പ് നിർത്തണം കേട്ടോ. എന്നും ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ പറിക്കണതിന് 30 ദിവസം പാകമുണ്ടെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ 10 ദിവസം കൂടുമ്പോൾ ഒഴിച്ചാൽ മതി. എല്ലാ ദിവസവും ഒഴിക്കണമെന്നില്ല കേട്ടോ. ഇത് വേറൊരു സെക്ഷൻ. ഇത് ഞാൻ ആദ്യമേ നട്ടതാണ്. ഇതൊക്കെ ഇനി വിളവെടുക്കാറായിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതുണ്ടോ, വളം ഒഴിച്ചില്ലെങ്കിൽ ഉള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ ചീര മൂത്ത് പോവുള്ളൂ, വലുതാവില്ല. വിഷമൊന്നും അടിക്കാത്ത നാച്ചുറലായിട്ടുള്ള ചീരയാണ്. ഒരു കെമിക്കലും ചേർത്തിട്ടുള്ളത്. ചാണകം വെള്ളവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കെല്ലാം കൂടെ കലക്കി വെച്ചാണ്. ഇതിൻ്റെ തെളിയെടുത്തിട്ട് വേറെ വെള്ളവും കൂടെ ചേർത്താണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഇങ്ങനെ ആയിട്ട് ഒഴിക്കണ്ട, വെള്ളം ചേർത്ത് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ചാണാനില്ലാന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കേണ്ട. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൊക്കെ മേടിക്കാൻ കിട്ടില്ല, അത് മേടിച്ചിട്ട് കലക്കി ഒഴിച്ചാൽ മതി. ചീരയൊക്കെ പറിക്കാറായതാണ്. 2 ദിവസം കഴിയുമ്പോൾ പറിക്കാം. എനിക്കാണെങ്കിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറിക്കാനിഷ്ടമല്ല. പറിക്കാനിഷ്ടമല്ല, വെച്ചാൽ കാണാനാണ് ഇഷ്ടം.
നമ്മുടെ പറമ്പിലിങ്ങനെ ചീര ഉണ്ടാക്കി കാണുമ്പോൾ മറ്റ് വിളവുകളെല്ലാം ഇത് കൂടുതൽ ദിവസം വേണം. ചീരയ്ക്ക് 25 അല്ലെങ്കിൽ 30 ദിവസം മതി പിന്നെ പറിക്കാൻ. നമുക്ക് എന്നും ചീര നമുക്ക് തന്നെ കൂട്ടാനാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് എത്ര നാളത്തേക്കുണ്ട്. ഞാൻ വേണമെങ്കിൽ കടയിൽ കൊടുക്കാമെന്ന് ഓർത്തായിരുന്നു, പിന്നെ കൊടുക്കലും നടക്കില്ല. മാള് വരുമ്പോൾ കൊടുത്തുവിടും. മാളുവിനോട് വരാൻ പറയണം, ഇനി പറിക്കാറായി എന്നും പറഞ്ഞ്. ഇതൊക്കെ പറിക്കാറായി. പറിക്കാന്ന് പറഞ്ഞാൽ ചൂടോടെ പറിക്കണ്ട, മുറിച്ചെടുത്താൽ മതി. ആ മുറിച്ചെടുക്കുവാണെങ്കിൽ അത്തേന്ന് പിന്നെ പിന്നെ തളുത്ത് വന്നോളും. അന്നേരം എന്നും നമുക്ക് ചീരയുണ്ടാവും. ഈ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ വേഗം വലുതാവും. അത് ആ നിൽക്കണ ചട്ടിയിലെ ഇത്, അതും ഇതൊക്കെ അടുത്തടുത്ത് നട്ടതാണ്. തലേ ദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നട്ടതാണ്. അത് വേഗം വലുതായി. എന്നിട്ട് അതിനകത്തെ വളം വേഗം വലിച്ചെടുത്തിട്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഈ ഭാഗത്തിൽ നട്ടതാണ്. ഇതൊക്കെ വേഗം വലുതാവും. നല്ല ചോര ചുമപ്പല്ല, ഒരു പച്ചയങ്ങടെ കൂടിയല്ല. ചിലതിന് നല്ല ചുമപ്പുണ്ട്. ഇതുണ്ട്. പക്ഷെ ചീര വർഗമെല്ലാം ഒരേപോലെയാണ്, കളറ് ശകലം വ്യത്യാസമുള്ളൂ. എല്ലാ ചീരയും ഒരുപോലെ. ഇത് 2-3 കൊല്ലം മുമ്പ് ഒരു ചീര അരി ഇവിടെ എവിടുന്നോ കൃഷിഭവനിൽ നിന്നെങ്ങാണ്ട് കിട്ടിയത് ഞാൻ പാകി മുളപ്പിച്ച 2-3 വർഷം മുമ്പൊക്കെ. മുളയ്ക്കുമെന്ന് അറിയില്ലായിരുന്നു, പക്ഷേ എല്ലാം മുളച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ച് പാകിയതാണിത്. അതൊരു 5-6 പാക്കറ്റ് പാകിയിട്ട് മുളച്ചേക്കണതാണ്, ഇച്ചിരി ഉള്ളൂ. ചുമന്നതൊന്നും മുളച്ചിട്ടില്ല. ചുമന്ന അതിലിതിലെ ഓരോന്ന് കുരുകുരുവാന്ന് മുളച്ച് വന്നോളൂ. പച്ചയാണ് മുളച്ചേക്കണത്. പിന്നെ സുന്ദരി ചീര എന്ന് പറയുന്നുണ്ട്, അതും മുളച്ചിട്ടുണ്ട് കുറച്ച്, ഒത്തിരിയില്ല. ഇതിനകത്തും ഞാൻ പാകിയായിരുന്നു, പക്ഷേ അത് തണലായതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ പോലെ നിൽക്കുക. വെയിലത്തേക്ക് മാറ്റി വെക്കണം. ഇഷ്ടപ്പെട്ടോ എൻ്റെ ചീര കൃഷിത്തോട്ടം? ഇഷ്ടപ്പെട്ടോ? ഇത് പുതിന. ഇതൊരു ചീനി നട്ടിരുന്നതാണ്. ഞാൻ മണ്ണ് വാരിയിട്ട് നട്ടത് കണ്ടോ, താമരയുടെ ഇല മുളച്ച് വന്നുണ്ടോ. താമരയുടെ അതിൻ്റെ ഇതളം കണ്ട് അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു തോന്നുന്നു, അത് മുളച്ച് വന്നതാണ്. എൻ്റെ ചീരക്കൃഷി ഇഷ്ടപ്പെട്ടോ? ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇവിടെ വരുവാണെങ്കിൽ തരാം കേട്ടോ, അയച്ചൊന്നും തരാൻ പറ്റില്ല. ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ വരുവാണെങ്കിൽ തരാം. എല്ലാവരും എല്ലാ വീട്ടിൽ കൂടെയും ഒരു 10 ഗ്രോ ബാഗ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ ഗ്രോ ബാഗ് മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ കടയിൽ നിന്ന് കിട്ടുന്ന കൂടൊക്കെ ഇല്ലേ, ഷിമ്മി കൂടിനകത്തൊക്കെ നട്ടാൽ മതി. ഒരു പാക്കറ്റ് ചീര വിത്ത് മേടിച്ചിട്ട് പാകിയിട്ട് മുളപ്പിച്ചിട്ട് മഴ പിടിക്കുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ. Thank you.